സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരി ആശ്വാസ് പദ്ധതിയുടെ ഭാഗമായുള്ള ധനസഹായം വിതരണം ചെയ്തു. ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരി ആശ്വാസ് പദ്ധതിയുടെ സഹായ വിതരണം നടന്നു. ചേർത്തല തെക്കേങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ആ ഒരു രീതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ പ്രകൃതി അടക്കം അങ്ങനെ തന്നെയാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശം മാത്രമാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ സെക്രട്ടറി അടക്കം ഏത് സമയവും വ്യാപാരികളെ സഹായിക്കുന്നതിന് വേണ്ടി സലീം പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നഗരസഭയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഏതൊരു പ്രശ്നവും എന്തൊരു പ്രശ്നവും വന്നു കഴിഞ്ഞാലും നേരെ നമ്മളുടെ അടുക്കൽ വരികയും അതിനുള്ളതായിട്ടുള്ള കാരണങ്ങളും ഉണ്ടാകും എന്ന് ഞാൻ പറയുകയാണ്. കാരണം നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ ഒരേ സംഘടനകളിൽ കൂടിയല്ല എങ്കിൽ പോലും പല പല സംഘടനകളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആ സംഘടനാ പാടവം നമ്മൾക്ക് പലയിടത്തും തെളിയിച്ച് പറ്റത്തുള്ളൂ.
2 വർഷക്കാലം പിന്നിടുമ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ മൂന്നാമത് വ്യാപാരിക്കാണ് നമ്മൾ ഇന്ന് ധനസഹായം നൽകാൻ വേണ്ടി ആ ട്രസ്റ്റിന് സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കഞ്ഞിക്കുഴിയിൽ നിന്നുള്ള നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള PR ഷാജിയുടെ കുടുംബത്തിനും കഞ്ഞിക്കുഴിയിൽ തന്നെയുള്ള ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന PR ശശിയുടെ കുടുംബത്തിനും ഇതിന്റെ ധനസഹായം നൽകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേവലം വ്യാപാരികളെ മാത്രം സംരക്ഷിക്കുന്ന സംഘടനയായി, വ്യാപാരികളുടെ പ്രശ്നങ്ങൾ മാത്രം ഉയർത്തി കാണിക്കുന്ന സംഘടനയായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം.
വ്യാപാരി ആശ്വാസ് പദ്ധതിയുടെ ഉദ്ഘാടനവും മരണാനന്തര സഹായ വിതരണവും ജില്ലാ സെക്രട്ടറി എസ് ശരത്ത് നിർവഹിച്ചു. വ്യാപാരി ആശ്വാസ് പദ്ധതിയിൽ പുതിയ അംഗങ്ങളെ ചേർത്ത ലിസ്റ്റും പണവും സമിതി മുൻ ജില്ലാ ട്രഷറർ ബി വിനോദ് ഏറ്റുവാങ്ങി. പദ്ധതി മെമ്പർഷിപ്പ് കാർഡ് വിതരണോദ്ഘാടനം പദ്ധതി ചെയർമാൻ ടി വി ബൈജു നിർവഹിച്ചു. കൺവീനർ ബി എം വർഗീസ് ആശ്വാസ് പദ്ധതി വിശദീകരിച്ചു. സമിതി ഏരിയ പ്രസിഡന്റ് അബ്ദുൾ സലാം അധ്യക്ഷനായി. സമിതി ജില്ലാ president E I Sameer, area secretary K S Saleem, M M Sherif, T Vijayakumar, K P Murukesh, Mani Mohan, P C Monichan, Laji Sanal, Basheer Kallarakkal, T G Radhakrishnan, C T Prasad എന്നിവർ സംസാരിച്ചു. ആശ്വാസ് പദ്ധതി ഏരിയ കൺവീനർ എൻ ഗോപാലകൃഷ്ണൻ ഷേണായി സ്വാഗതവും ജോയിന്റ് കൺവീനർ പി എം പ്രജാദ് നന്ദിയും പറഞ്ഞു.